വെറുതെ വഴി കൂടെ പോകുന്ന ഒരാളെ പിടിച്ചൊന്നും സംസ്ഥാന അധ്യക്ഷനാക്കുന്ന പാർട്ടിയല്ല Bharatiya Janata Party. B J P സംസ്ഥാന അധ്യക്ഷനായി bjp കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ നിയോഗിച്ചത് കൃത്യമായ മാസ്റ്റർ പ്ലാനോട് കൂടി തന്നെയാണ്. ഇക്കുറി സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് bjp ലക്ഷ്യം വെക്കുന്നത്. മണ്ഡലങ്ങളിലെ ഡേറ്റകൾ അടക്കം ശേഖരിച്ച് ഓരോ മണ്ഡലത്തിനും പ്രത്യേകം പ്രത്യേകം പ്ലാൻ അടക്കം തയ്യാറാക്കുകയാണ് bjp ലക്ഷ്യം വെക്കുന്നത്. ഇതിന് പറ്റിയ ആള് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. പരമ്പരാഗത bjp ശൈലിയിൽ നിന്നും മറികടന്ന് കേരളത്തിലെ മധ്യവർഗത്തെ അടുപ്പിച്ചു കൊണ്ട് മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് പ്രധാന ലക്ഷ്യം. ഇന്നലെ ചുമതലയേറ്റ രാജീവ് തന്റെ ലക്ഷ്യം എന്താണെന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ bjpക്ക് നിലവിലുള്ള ഇരുപത് ശതമാനം വോട്ടിൽ നിന്ന് മുപ്പത് ശതമാനത്തിന് മുകളിലേക്ക് വർദ്ധിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കാനാണ് നിർദ്ദേശം. നാൽപ്പത് മണ്ഡലങ്ങളിൽ മുപ്പത് ശതമാനം വോട്ട് പിടിക്കാനുള്ള പ്രവർത്തന രൂപരേഖ തയ്യാറാക്കാനും നിർദ്ദേശമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് ശതമാനം വിലയിരുത്തി കോർ കമ്മിറ്റിയും പ്രഭാരിയും ചേർന്നുണ്ടാക്കിയ പ്രവർത്തന തന്ത്രം ദേശീയ നേതൃത്വത്തിനും കൈമാറിയിട്ടുണ്ട്. മുപ്പത്തി അയ്യായിരത്തിന് മുകളിൽ വോട്ട് ലഭിച്ച അറുപതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മറ്റൊരു പദ്ധതിയും തയ്യാറാക്കുന്നു. കഴിവ് തെളിയിച്ച പുതിയ നേതാക്കളെ സംസ്ഥാന നേതൃപദവികളിൽ എത്തിക്കണമെന്നും കൂടുതൽ അവസരം നൽകണമെന്നുമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്ലാൻ. മറ്റുപാധികളിലൂടെ നേതൃതലത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നതിനോട് അദ്ദേഹത്തിന് വിയോജിപ്പുണ്ട്. bjpയിൽ ഇനി ഗ്രൂപ്പിസം ഉണ്ടാകില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഇത് സംസ്ഥാന bjpയിലെ ഗ്രൂപ്പ് മാനേജർമാർക്കുള്ള താക്കീതാണ് തന്നെ. വ്യക്തികളുടെ ടീമല്ല, യുവാക്കൾ അടങ്ങിയ bjpയുടെ ടീമാണ് കേരളത്തിൽ ഉണ്ടാവുക. കേരളത്തിൽ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി താൻ ഉണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിട്ടുണ്ട്. bjpക്ക് കേരളത്തിൽ പുതിയ മുഖം നൽകാനെത്തുന്ന രാജീവ് ചന്ദ്രശേഖർ സംഘടനയെ നയിക്കുന്നത് എങ്ങനെയെന്നാകും എല്ലാവരും ഉറ്റുനോക്കുക. വ്യവസായ പ്രമുഖനിൽ നിന്ന് സമ്പൂർണ്ണ രാഷ്ട്രീയക്കാരനായി മാറേണ്ടി വരുമ്പോൾ രാജീവിലൂടെ കേരള പാർട്ടിക്ക് പ്രൊഫഷണൽ ശൈലി കൈവരുമെന്നാണ് bjp കരുതുന്നത്. പരമ്പരാഗത രീതികളെല്ലാം തന്നെ വഴിമാറും. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിന്, അതായത് മലയാളികൾക്ക് കൂടുതൽ സുപരിചിതനായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായ സമയത്തായിരുന്നു. മുഖ്യ എതിരാളിയായ ശശി തരൂരിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭൂരിപക്ഷമായ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാറായിരത്തി എഴുപത്തി ഏഴിലേക്ക് താഴ്ത്തി രണ്ടാം സ്ഥാനത്തെത്തിയത് നേട്ടമായി മാറി. രാഷ്ട്രീയത്തിന് അതീതമായ സ്വീകാര്യത ലഭിച്ചു എന്നതായിരുന്നു രാജീവിന്റെ വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാനത്ത് സജീവമാവുകയും താമസ സൗകര്യമടക്കം ഒരുക്കുകയും ചെയ്തതോടെ അടുത്ത നിയമസഭയോ ലോക്സഭയോ അദ്ദേഹം ലക്ഷ്യമിടുന്നുവെന്ന കണക്ക് കൂട്ടലിലായിരുന്നു മിക്കവരും. പാർട്ടി നേതൃത്വത്തിൽ മൊത്തത്തിൽ അഴിച്ചുപണി ഉണ്ടായേക്കാമെന്ന സൂചനയാണ് പുറത്തു വരുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ഉദ്ധരണിയാണ് സംസ്ഥാന പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ശേഷം രാജീവ് ചന്ദ്രശേഖർ ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക എന്ന ശ്രീനാരായണ ഗുരുവിന്റെ വാക്യമാണ് രാജീവ് ഫേസ്ബുക്കിലൂടെ കുറിച്ചത്.